നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുട്ടപർത്തി യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇങ്ങനെയുള്ളൊരു ബോർഡ് അവിടെ കാണാം. ബോർഡിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, സായിബാബയുടെ ചിത്രങ്ങൾ വിൽക്കുന്ന ഒരു കടയിലേക്ക് കയറി കേട്ടോ. ഇത് ഇവിടെ യേശുദേവൻ്റെ ഒരു പ്രതിമയും അതിന് തൊട്ടടുത്തായി ശ്രീബുദ്ധൻ്റെ പ്രതിമയും കാണാം. അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഈ പുട്ടപർത്തി പട്ടണത്തെക്കുറിച്ചാണ്. പുട്ടപർത്തി പട്ടണത്തിലെ കുറേ കാഴ്ചകൾ, അതുപോലെ തന്നെ പുട്ടപ്പർത്തിയിലെ സായിബാബയുടെ മറ്റനുബന്ധ കാര്യങ്ങൾ ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. സായിബാബയുടെ പേരിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം എട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഈ പുട്ടപർത്തി എന്ന് പറയുന്ന ആത്മീയ പട്ടണത്തിലെത്തുക.
ഇതിന് മുൻപുള്ള വീഡിയോയിൽ സായിബാബ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുട്ടപർത്തി എന്ന ആത്മീയ പട്ടണത്തിലേക്കുള്ള യാത്രയുടെ കാഴ്ചകളാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് ബസ് കയറാൻ വേണ്ടി നടക്കുമ്പോൾ സായിബാബയുടെ ചിത്രങ്ങളൊക്കെ അവിടെ കാണാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു നൂറ് മീറ്റർ നടന്നാൽ മെയിൻ റോഡിലേക്ക് എത്തുകയായി. മെയിൻ റോഡിൽ നിന്നും അല്പം വലത്തോട്ട് നടന്നാൽ ഇങ്ങനെയുള്ളൊരു ബോർഡ് അവിടെ കാണാം. ബോർഡിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എട്ട് കിലോമീറ്റർ പുട്ടപർത്തി. ഇങ്ങനൊരു കവല ഉണ്ട്. എല്ലായിടത്തും സായിബാബയുടെ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ കവലയിൽ നിന്നും ഓട്ടോറിക്ഷയ്ക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ ബസ്സിലും നമുക്ക് പുട്ടപ്പർത്തിക്ക് പോകാം. പുട്ടപ്പർത്തിയിലേക്ക് ആളുകളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വലിയൊരു കമാനം അടുത്തായി തന്നെ കാണാം. ഞാൻ ആ കമാനത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തി. വളരെ മനോഹരമായ ഒരു കമാനമാണ് പുട്ടപർത്തി പട്ടണത്തിലേക്കുള്ള. പിന്നെ അല്പനേരം നിന്നപ്പോൾ ഒരു ബസ് വന്നു. എ പി ആർ ടി സിയുടെ ആന്ധ്രയുടെ വണ്ടിയാണ്. ആ വണ്ടിയിൽ ഞാൻ കയറി. അങ്ങനെ ആ കവാടമെല്ലാം കടന്ന് നേരെ പുട്ടപ്പർത്തിയിലേക്കുള്ള യാത്രയാണ്. ഈ പുട്ടപ്പർത്തിയിലേക്കുള്ള യാത്രയും അതിരസകരമായ യാത്രയാണ്. നല്ല സുന്ദരമായ റോഡുകളിൽ കൂടിയുള്ള യാത്ര. നാല് വരി പാതയുടെ സുന്ദരമായ യാത്രയാണ് നമ്മൾ പുട്ടപ്പർത്തിയിലേക്ക് നടത്തുന്നത്. പുട്ടപർത്തി ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ചു കഴിയുമ്പോൾ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സായിബാബയുടെ മെഡിക്കൽ കോളേജിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
താജ്മഹലിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കെട്ടിട സമുച്ചയമായിട്ടുള്ള സായിബാബ മെഡിക്കൽ കോളേജ്. കേരളത്തിൽ നിന്ന് നിരവധി രോഗികളും ഇവിടെ വന്ന് ചികിത്സ തേടുന്നത് നമുക്കറിയാം. അപ്പോൾ സായിബാബയുടെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയും കടന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ടൗൺ പ്രദേശമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിന്നെയും ഒരു മൂന്ന് നാല് കിലോമീറ്ററൂടെ സഞ്ചരിക്കുമ്പോഴാണ് പുട്ടപ്പർത്തി എന്ന ആത്മീയ പട്ടണത്തിലേക്ക് എത്തിച്ചേരുക. വഴിയോരത്തെല്ലാം ആടിനെ മേയ്ക്കുന്ന ആളുകളുടെ കാഴ്ചകൾ. എവിടെയൊക്കെ നോക്കിയാലും സായിബാബയുടെ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഈ പ്രദേശം. സായിബാബയെ ഇവിടുത്തെ ജനങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു, എത്രത്തോളം ആശ്രയിച്ചിരുന്നു എന്ന് ഈ വഴിനീളെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും നമുക്ക് കാണുവാൻ സാധിക്കും. കൂടെ പറയാനുള്ളത്, ഈ പുട്ടപ്പർത്തി എന്ന പട്ടണവും അതിലെ അനുബന്ധ കാര്യങ്ങളുമൊക്കെ കാണിക്കുന്ന ഈ വീഡിയോ ഒരല്പം നീളം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇത് മുഴുവൻ നമുക്ക് കാണിക്കാൻ കഴിയില്ല എന്നൊരു പ്രശ്നം ഉണ്ട്. അങ്ങനെ നമ്മൾ വിശ്വപ്രസിദ്ധമായിട്ടുള്ള പുട്ടപ്പർത്തി എന്ന ആത്മീയ പട്ടണത്തിലേക്ക് കവാടവും കടന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. പുട്ടപ്പർത്തി എന്ന ആത്മീയ നഗരത്തിൻ്റെ ആദ്യ കാഴ്ചകളാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ ഇതാ ബസ് ബസ് സ്റ്റാൻഡിലേക്ക് എടുത്തിരിക്കുന്നു. ഇതാണ് പുട്ടപ്പർത്തിയിലെ എ പി ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡ്. ഒരു ചെറിയ ബസ് സ്റ്റാൻഡ്. കാരണം അത്രയധികം ബസ്സിൽ യാത്ര ചെയ്ത് ഇവിടെ വരുന്ന ആളുകൾ കുറവായിരിക്കാം. അതുകൊണ്ടാണ് ബസ് സ്റ്റാൻഡൊക്കെ ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ഇറങ്ങി ആദ്യം വിസ്മയ കാഴ്ചകൾ തേടി ഞാൻ ഈ പട്ടണത്തിലൂടെ ഒന്ന് നടക്കുകയാണ്. ഇതാണ് ഈ പട്ടണത്തിലേക്ക് കടക്കുന്ന കവാടത്തിൻ്റെ ദൃശ്യങ്ങൾ. വളരെ പഴക്കം ചെന്നതൊന്നുമല്ല, പുതിയ കാലഘട്ടത്തിൽ തന്നെ നിർമ്മിച്ച ഒരു കവാടമാണ്. അടുത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷനുമുണ്ട്. ആ പോലീസ് സ്റ്റേഷനെല്ലാം കടന്ന് നഗരത്തിൻ്റെ കാഴ്ചകൾ ആദ്യം ഒന്ന് കണ്ട് തീർക്കാം എന്ന് കരുതി ഈ പട്ടണത്തിൻ്റെ കാഴ്ചകളിലൂടെ പോവുകയാണ്. ആ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം വേണം പിന്നെ സായിബാബയുടെ ആശ്രമത്തിലേക്ക് പോകാനും അവിടെ ഒരു ദിവസം തങ്ങാനും അവിടുത്തെ മറ്റ് ചടങ്ങുകളൊക്കെ ഒന്ന് വീക്ഷിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ പോകാൻ. സായിബാബ ഇല്ലാത്ത ഒരു കാര്യവും ഈ പട്ടണത്തിലില്ല. എവിടെ നോക്കിയാലും സായിബാബയുടെ ചിത്രങ്ങൾ മാത്രം.
വീണ്ടും ഞാൻ ഈ പട്ടണത്തിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പല സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, സുഗന്ധ വ്യഞ്ജന കടകളുടെ നീണ്ട നിര തന്നെ ഇവിടെയുണ്ട്. ഈ പ്രദേശത്ത് അത് സുലഭമായി ലഭിക്കുന്നത് കൊണ്ടാകാം ഈ കടകൾ ഇങ്ങനെ ഉള്ളതെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ പുട്ടപ്പർത്തിയിലൂടെ ഈ പട്ടണ പ്രാന്ത ഭാഗങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോൾ പ്രധാനമായും കാണുന്ന മനുഷ്യർ എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന വിദേശികളാണ്. ആ വിദേശികൾ ഇങ്ങനെ നിരന്തരം ഈ പട്ടണത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എല്ലാവരും തന്നെ മാസങ്ങളോളം ആഴ്ചകളോളം ആ ഈ സായിബാബയുടെ ആശ്രമത്തിൽ വന്ന് താമസിക്കുന്നവരാണ്. അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായി ഈ പട്ടണത്തിലേക്കൊക്കെ ഇങ്ങനെ അങ്ങ് ഇറങ്ങി നടക്കും. പട്ടണം അതിവിപുലമായ ഒരു പട്ടണമാണ്, ഇടുങ്ങിയ പട്ടണമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ സായിബാബയുടെ ആശ്രമവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സാധാരണ ചെറിയ രീതിയിൽ ആരംഭിച്ചത്. അന്ന് ഇതൊരു ചെറിയ ഗ്രാമമായിരുന്നിരിക്കാം. അപ്പോൾ ആ ഗ്രാമം വളർന്നപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ കെട്ടിട സമുച്ചയങ്ങളൊക്കെ അടുത്തടുത്ത് വന്നതുകൊണ്ട് ഒരു ഇറുകിയ പട്ടണമാണ്. പിന്നെ ഞാനൊരു പച്ചക്കറിക്കട കണ്ടപ്പോൾ രസത്തിന് ചില വീഡിയോകൾ എടുത്തു. നമ്മുടെ നാട്ടിലെ പച്ചക്കറികളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളതെങ്കിലും പക്ഷേ ഈ കേരളത്തിൽ കിട്ടുന്ന സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറിയിൽ നിന്നെല്ലാം അതിന് കുറേയധികം വ്യത്യാസം എനിക്ക് തോന്നി. നമ്മുടെ ഇവിടെ കിട്ടുന്ന സാധനം അല്ല യഥാർത്ഥത്തിൽ അവിടെ. സവോളയൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ. വീണ്ടും സായിബാബയുടെ വലിയ കട്ടൗട്ടുകളൊക്കെ കടന്ന് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുട്ടപ്പുറത്തിയുടെ ഒരു പ്രത്യേകത പറയാം.
മൂവായിരത്തോളം ഏക്കറിൽ പരന്നു കിടക്കുന്ന വലിയൊരു സാമ്രാജ്യമാണ്. സാമ്രാജ്യം എന്ന് ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞതാണ്. ഒരു ആത്മീയ കേന്ദ്രമാണ്. അവിടെ ആർട്സ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ചേർന്നതാണ് സായിബാബയുടെ ഈ പുട്ടപ്പർത്തിയിലെ ആശ്രമ ശൃംഖല. അതിൻ്റെ കുറേ കാഴ്ചകളിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ വലിയൊരു സായിബാബയുടെ പേരിലുള്ള സ്റ്റേഡിയമുണ്ട്. ക്രിക്കറ്റ് മത്സരങ്ങളും ഫുട്ബോളും ഒക്കെ നടക്കുന്നൊരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിനടുത്താണെങ്കിൽ വലിയ കുറേ പ്രതിമകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അത് അതിമനോഹരമാണ്. വളരെയധികം കാഴ്ച ഭംഗിയുള്ള ആ പ്രദേശത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ
സായിബാബയുടെ ചിത്രങ്ങൾ വിൽക്കുന്ന ഒരു കടയിലേക്ക് കയറി കേട്ടോ. ഇതുപോലെ നൂറുകണക്കിന് ഇതുപോലത്തെ ഷോപ്പുകളുണ്ട് ഈ പട്ടണത്തിൽ. നിരവധിയായിട്ടുള്ള ചിത്രങ്ങൾ, സായിബാബയുടെ വ്യത്യസ്ത രീതിയിലുള്ള ചിത്രങ്ങൾ, മറ്റ് ഫോട്ടോകൾ, ഒരു വല്ലാത്ത സംഭവം തന്നെയാണ് ഇങ്ങനത്തെ കടകൾ. അപ്പോൾ അതിനേക്കാൾ ഉപരി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പട്ടണത്തിൽ സായിബാബയുടെ പേര് കൂടാതെ ഒരു കടയ്ക്കും പേരില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും വിധത്തിലുള്ള സായി കൂട്ടിയിട്ടാണ് പേരാരംഭിക്കുക.
അപ്പോൾ ഞാൻ അവരോട് അനുവാദം വാങ്ങിയിട്ടാണ് ഇതിൽ കയറി ഷൂട്ടെല്ലാം ചെയ്തത്. അപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി ഇനി വ്യത്യസ്തമായ, വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ വലിയൊരു സ്റ്റേഡിയമുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഇവിടെ കോളേജിൻ്റെ കാഴ്ചകളാണ്. വലിയൊരു സ്റ്റേഡിയമുണ്ട്, അവിടെ മനോഹരമായ മറ്റ് കാഴ്ചകളുണ്ട്. അപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് നമ്മൾ നടക്കുക കേട്ടോ. സ്റ്റേഡിയം ഇങ്ങനെ കയറി പടികൾ കെട്ടുകൾ കയറി കഴിയുമ്പോൾ ആ ഇതാണ് സ്റ്റേഡിയത്തിൻ്റെ ആദ്യത്തെ കാഴ്ചകൾ. ഇപ്പോൾ കയറി നോക്കുമ്പോൾ കുറേ വിദ്യാർത്ഥികളും കുറച്ച് ടീച്ചർമാരും അധ്യാപകരും ഒക്കെ അവിടെ കുട്ടികളെന്തോ ഫങ്ഷന് വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരേ രീതിയിലുള്ള നൃത്ത പരിപാടികളുമൊക്കെ പങ്കെടുപ്പി അത് എല്ലാം പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ആദ്യം കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു ഹനുമാൻ്റെ പ്രതിമ അവിടെ മരുത്വാമലയോ അങ്ങാണ്ട് ചുമന്നുകൊണ്ട് വരുന്നില്ലേ ആ സീന്, അതൊരു അടിപൊളി കാഴ്ച കേട്ടോ. ഈ സ്റ്റേഡിയത്തോട് ചേർന്നിട്ട് ഒരു അഞ്ചെട്ട് പത്ത് പല ആൾക്കാരുടെ ദൈവങ്ങളുടേതായിട്ടുള്ള അങ്ങനെ ദിവ്യ പുരുഷന്മാരുടെ ആയിട്ടുള്ള പ്രതിമകളുണ്ട്. അതിങ്ങനെ ഒരു വലിയ പാറക്കെട്ട് പോലൊരു മലയൻ്റെ പൊക്കത്തിലാണ് സ്ഥാപിച്ചേക്കുന്നത്. അതിൻ്റെ താഴ്വാരത്ത് മനോഹരമായിട്ടുള്ളൊരു സ്റ്റേഡിയം. ഇത് വലിയ രീതിയിൽ വൻപൻ രീതിയിലുള്ള മത്സരങ്ങൾ ഒക്കെ നടക്കുന്ന, സായിബാബ അന്തരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇന്ത്യയുമായിട്ട് ഉള്ള മത്സരം, അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഒക്കെ നടന്ന സ്ഥലമാണിത്. അപ്പോൾ അതൊരു സുന്ദരമായ കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ചയുടെ വിവിധ കോണുകളിൽ നിന്നുള്ള വീഡിയോസ് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അവിടെയുള്ള ശില്പങ്ങളിൽ യേശുദേവനുണ്ട്, ശ്രീബുദ്ധനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, അതുപോലെ തന്നെ ഹനുമാനെ കാണാം, ശിവനുണ്ട്, അങ്ങനെ കുറേ ചിത്രങ്ങൾ. പിന്നെ അവിടെ നിന്ന് ഈ മോട്ടോർ സൈക്കിള് അഭ്യാസം പരിശീലനം എന്തോ ഫങ്ഷൻ്റെ ഭാഗമായിട്ട്, ഫങ്ഷൻ എന്താണ്, അടുത്ത ദിവസങ്ങളിൽ എന്തോ ഫങ്ഷൻ നടക്കുന്നുണ്ട്. ആ ഫങ്ഷനിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിശീലനമാണ് ഈ മോട്ടോർ സൈക്കിൾ അഭ്യാസം. പിന്നെ കുട്ടികളുടെ ഒരേ മോഡലിലുള്ള നൃത്തങ്ങളോ മറ്റ് പരിപാടികളോ ഒക്കെ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടില്ലേ, ഞാൻ എൻ്റെ ചിത്രങ്ങളിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുക. ഈ ആ എന്താ പറയണ്ടേ, ആ പ്രതിമയുടെ കാഴ്ച ഒരു വല്ലാത്ത കാഴ്ചയാണ്. ഇപ്പോൾ ബൈക്ക് അഭ്യാസം പരിശീലിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കാഴ്ചകളും പിന്നെ ഞാൻ എൻ്റെ ക്യാമറ പിന്നെയും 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 ആ ശില്പങ്ങളുടെ അടുത്തേക്ക് പോവുക. അത്ര ഭംഗിയാണ് ആ ശില്പങ്ങൾ. അവിടെ ആ സ്പോട്ടിൻ്റെ പ്രത്യേകത, ആ കാ ശില്പങ്ങളെക്കാൾ ഉപരി ആ ശില്പങ്ങൾ വെച്ച സ്ഥലത്തിൻ്റെ കാഴ്ചയാണ്. ഇവിടെ വലിയൊരു സ്റ്റേജുണ്ട്. വമ്പൻ പരിപാടിയൊക്കെ നടക്കുമ്പോൾ സ്റ്റേജുണ്ട്. എല്ലായിടത്തും ഉള്ള പോലെ തന്നെ സായിബാബയുടെ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറേ ഉയരത്തിലാണല്ലോ, ഇതിങ്ങനെ നടകളുണ്ട്. ആ നടകൾ കയറി ഇതിൻ്റെ അടുത്തേക്ക്, ഈ ശില്പങ്ങളുടെ തൊട്ടടുത്തേക്ക് പോകുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ മേൾഭാഗത്തൊന്നും ആളുകളെയൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ മേലോട്ട് കയറി ചായമൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ മേളിൽ കയറി ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ താഴോട്ട് സ്റ്റേഡിയത്തിലേക്ക് നോക്കുമ്പോൾ അതിസുന്ദരമായ കാഴ്ചയാണ്. ഏ ആ കാഴ്ച ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെയും പിന്നെയും ഞാൻ പിന്നെയും അതിൻ്റെ ഏറ്റവും മേളിലേക്ക് ഞാൻ കയറണമെന്നുണ്ട്. ഈ ഹനുമാൻ്റെ പ്രതിമയാണ് ഏറ്റവും മേളിൽ കാണുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ പൊക്കത്തിൽ കയറിയിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ സ്റ്റേഡിയം ഭംഗിയായി കാണാം. സ്റ്റേഡിയത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു. സത്യസായി ബാബയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മനുഷ്യൻ്റെ എല്ലാ മേഖലകളിലും ബന്ധപ്പെടുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. വെറും ആത്മീയത മാത്രമായിരുന്നില്ല. കല, സ്പോർട്സ്, സാഹിത്യം, ജീവകാരുണ്യ പ്രവർത്തനം, ആരോഗ്യം, എല്ലാ മേഖലകളിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവായിരുന്നു എന്ന് കാണാൻ കഴിയും. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രതിമയായ ഹനുമാൻ്റെ പ്രതിമയുടെ അടുത്തേക്ക് ഈ വഴിയാണ് പോകേണ്ടത്. പക്ഷേ പുലിശല്യം ഉണ്ട്, ശ്രദ്ധിക്കുക എന്ന ബോർഡുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ മടിച്ചു. താഴെ ശ്രീകൃഷ്ണൻ്റെ മനോഹരമായ ഒരു പ്രതിമ, ചുറ്റോടു ചുറ്റും മറ്റ് പ്രതിമകളും എല്ലാം കാണാം. ഈ പുട്ടപ്പർത്തിയിൽ വരുന്ന ആളുകൾ ചിലപ്പോൾ ഇത് അത്ര ശ്രദ്ധിച്ചില്ല എന്ന് വരും. ഈ പ്രദേശം ഇത് റോഡിൽ നിന്ന് നോക്കിയാൽ കാണുവാനും കഴിയില്ല. തീർച്ചയായും ഇവിടെ എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ സ്റ്റേഡിയവും അതിൻ്റെ അടുത്ത് കാണുന്ന ഈ വലിയ പ്രതിമക്കൂട്ടങ്ങളെയും തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രതിമകളുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നിപ്പോൾ. ഗുരുനാനാക്ക്, അതുപോലെ തന്നെ ശിവൻ, ശ്രീബുദ്ധൻ, അതിൻ്റെ അപ്പുറത്തായി യേശുക്രിസ്തു എന്നിവരുടെ എല്ലാം പ്രതിമകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി ചിത്രീകരിക്കുകയാണ്. താഴെ ഉറുമ്പുകൾ അനങ്ങുന്നത് പോലെ ബൈക്ക് യാത്രികരുടെ പരിശീലനം നടക്കുന്നതും ഈ അവസരത്തിൽ കാണാം. ഇവിടെ യേശുദേവൻ്റെ ഒരു പ്രതിമയും അതിന് തൊട്ടടുത്തായി ശ്രീബുദ്ധൻ്റെ പ്രതിമയും കാണാം. അപ്പോൾ ഞാൻ ഈ പുട്ടപ്പർത്തിയിലെ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ട് വീണ്ടും ഞാൻ ആശ്രമത്തിൻ്റെ അങ്ങോട്ട് മടങ്ങുകയാണ്. തീർച്ചയായും നിങ്ങൾ പുട്ടപ്പർത്തിയിൽ വരികയാണെങ്കിൽ ഇവിടെ വരാൻ ശ്രദ്ധിക്കണം.
തീരാത്ത അത്ര കാഴ്ചകളുണ്ട്. എങ്കിലും ഞാൻ ഒരു ചെറിയ വീഡിയോ ആയി ഒതുക്കിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പുട്ടപ്പർത്തി എന്ന ആത്മീയ പട്ടണത്തിൻ്റെയും അതിനോട് ചുറ്റുമുള്ള മനോഹരമായ പല കാഴ്ചകളുടെയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.